അതേ റൂഹുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ദുനിയാവിൽ വരുമ്പോഴും ബന്ധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നമ്മളെ അടുത്ത് വരുന്നവരെല്ലാവരും തന്നെ, അതായത് ഹയറായിക്കോട്ടെ ഷറായിക്കോട്ടെ, ഇനിയിപ്പം ഹയറാണ് വരുന്നതെങ്കിൽ അൽഹംദുലില്ലാഹ് നല്ലതാണ്, നല്ല രീതിയിൽ നല്ല പാതയിൽ നമ്മൾ നടത്തണമെന്നാണ് നമ്മൾ ചോദിക്കണ്ടല്ലോ. ആ ദുആക്കുള്ള ഇജാബത്താണ് നല്ല മനുഷ്യർ നമ്മുടെ ജീവിതത്തിലോട്ട് വരുന്നത്. ഇനിയിപ്പം ഷറാണ്, ഒരു പരീക്ഷണമായിട്ടാണ് ഒരു റൂഹ് നമ്മളെ തേടി വരുന്നതെങ്കിൽ അതിലും ഒരുപാടുണ്ട്. എന്തെന്നറിയോ, ഈ ഷർറായിട്ട് വരുന്ന സംഭവം നമ്മളെന്തോ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നതാണ്. അതായത് നമ്മളെ ചതിക്കുന്നവര്, നമ്മളെ വഞ്ചിച്ചിട്ടുള്ളവര്, അതേ വേദനകൾക്ക് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വളർത്താൻ പറ്റത്തുള്ളൂ. ഒരു വേദന ഉണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ആ കാര്യം പഠിക്കത്തുള്ളൂ. സോ പരീക്ഷണങ്ങൾ എന്തിനാണ്? നമ്മുടെ മനസ്സിൻ്റെ പവർ കൂട്ടാനും, വേദനകൾ എന്തിനാണ്? നമ്മളുടെ മനസ്സിനെ വളർത്താനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഈ പരീക്ഷണങ്ങൾ രീതിയിൽ വരുന്നവരും ഓൾറെഡി ആലമുൽ അർവാഹമിൽ വെച്ച് ആ റൂഹുകൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലോകം വിട്ട്, ആലമുൽ അർവാഹം വിട്ട് നമ്മളിപ്പോൾ ദുനിയാവിൽ വന്നു, ഇനി ഒരു ഖബർ ജീവിതമുണ്ട്. ആ ഖബർ ജീവിതം ലാസ്റ്റ് ജഡ്ജ്മെന്റ് ഡേയിലോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ജന്നത്ത് കിട്ടുന്നവർ ജന്നത്തിലോട്ട് പോവാണ് അല്ലേ. അപ്പൊ അങ്ങനെ മറ്റേതിനെ കുറിച്ച് നമുക്ക് പറയണ്ട, മോശം കാര്യങ്ങളെ കുറിച്ചൊന്നും എന്ത് ചെയ്യില്ല, നമുക്ക് വീഡിയോയിൽ പറയണ്ട, നമുക്ക് നല്ലതിനെ കുറിച്ച് മാത്രം പറയാം അല്ലേ. എല്ലാവരും ജന്നത്തിലെത്തട്ടെ എന്ന് തന്നെ നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഇത്രയും ലോകങ്ങൾ കടന്നു വരുമ്പോഴും അതിലാകെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളും ചെയ്യാനുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ ആലമുൽ അർവാഹമിൽ നമ്മളൊന്നും ചെയ്തില്ല, പിന്നെ ഖബറിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ ചെയ്യാൻ പറ്റണത് ജന്നത്തിലാണെങ്കിൽ ഒന്നും നമ്മൾ ചെയ്യേണ്ട, ഈ ഭാഗത്ത് ചെയ്യേണ്ട, നോമ്പെടുക്കണ്ട, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ എല്ലാത്തിൻ്റെയും ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, എല്ലാത്തിൻ്റെയും റിസൾട്ട് നമുക്ക് ജന്നത്തിൽ കിട്ടുന്നതെന്ന് പറയുന്നത് ദുനിയാവിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു ജീവിതമുണ്ടല്ലോ, ഇതിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇബാദത്ത് വർദ്ധിപ്പിക്കാൻ പറ്റുള്ളൂ, തഫ്സീറുകൾ കൂട്ടാൻ പറ്റത്തുള്ളൂ, സലാത്തുകൾ കൂട്ടാൻ പറ്റത്തുള്ളൂ, അതുപോലെ തന്നെ പാവങ്ങളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ, മറ്റുള്ളവരോട് കനിവോടുകൂടി പെരുമാറാൻ പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് അമലുകളുടെ പട്ടിക ചെയ്ത് കൂട്ടാൻ പറ്റുന്ന ഒരേ ഒരു ലോകം എന്ന് പറയുന്നത് ഈ ദുനിയാവ് തന്നെയാണ്. സോ ഈ ദുനിയാവിലെ അള്ളാന്റെ ഹബീബ് ഏറ്റവും സ്നേഹിച്ച, അതായത് ഇബ്രാഹിം നബി പോലും സലാം പറഞ്ഞയച്ച ഏറ്റവും വലിയ എന്താ പറയുക ഒരു പ്രിഷ്യസ് ആയിട്ടുള്ള റൂഹുകളാണ് നമ്മളെല്ലാവരും എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഓർമ്മയിലോട്ടുകൂടെ അതോടെ എത്തിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ മുഫി. എൻ്റെ ചിന്തകൾ നിങ്ങളിലോട്ട് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാൾക്കെങ്കിലും അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. Thank you so much.